ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZAVIARY എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളിന്ന് നമ്മുടെ കിളിയൊക്കെ എല്ലാവരെയും breeding ഇന് കയറ്റിട്ടുണ്ട്. അപ്പം അവർക്ക് nextingmetriyal കൊടുക്കുക. കുറേ ആൾക്കാർക്ക് ഇപ്പോഴും അറിയത്തില്ല, നമ്മുടെ വളരെ നമുക്ക് വീട്ടിൽ ചുമ്മാ വേസ്റ്റായിട്ട് കിടക്കുന്ന സാധനത്തിന് നമുക്ക് എങ്ങനെ breeding തയ്യാറാക്കാമെന്ന്. അപ്പം ബാക്കിൽ ട്രൈപോഡും അതിനനുസരിച്ചുള്ള സാധനങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് തെങ്ങിൻ്റെ മടൽ. ഓക്കെ, ഒരു എൻ്റെ അച്ഛൻ ഇന്നലെ കൊണ്ടുവന്നതാണ്. എനിക്കിവിടെ കിളിപ്രാന്തുള്ളതുകൊണ്ട് അവർക്കറിയാം, അവിടെ കിട്ടിയിട്ട് കൊണ്ടുവരും. അപ്പോൾ ഈ മടലിനെ എങ്ങനെ ഞാൻ കുറേ പരീക്ഷിച്ച് എങ്ങനെയെല്ലാം പരീക്ഷിച്ച് എന്നിട്ടും എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഈ മടൽ കൊണ്ട് വന്നില്ല. എന്ന് വെച്ചാൽ അവരെ നെസ്റ്റിങ്ങിന് പെട്ടെന്ന് നെസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ളത് എനിക്ക് വന്നില്ല. പക്ഷെ ഞാൻ ഈ ഇടയ്ക്കൊരു സംഭവം കണ്ടുപിടിച്ചു. കുറേ ആൾക്കാർ ചെയ്യുന്നതാണ്, ചിലവർക്ക് അറിയാതിരിക്കുകയും ചെയ്യാം. പക്ഷെ ഞാൻ ഇത് അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബേഡ്സ് africanlovebirds കൂട് കൂട്ടിയാണ് മുട്ടയിടുന്നത്. എല്ലാ സബ്സ്ക്രൈബറിനും എല്ലാവർക്കും അറിയാവുന്നതാണ്. കൂട് കൂട്ടാൻ നമുക്ക് ആവശ്യമായ ഘടകം നമുക്ക് രാമച്ചത്തിൻ്റെ വേരിടാം. അതേമാതിരി തെങ്ങിൻ്റെ മടൽ, രാമച്ചത്തിൻ്റെ വേര് നല്ല വിലയാണ്, ഞാൻ ഇവിടെ ഇടുന്നുണ്ട്. അതേമാതിരി നമ്മുടെ വുഡ് ഷേവിങ്, വുഡ് ഷേവിങ് ഇടാം. രാമച്ചത്തിൻ്റെ വേരിടുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കുക, അത് നമ്മൾ കറക്റ്റായിട്ട് ഇട്ടില്ലെങ്കിൽ, എന്ന് വെച്ചാൽ ഒരു ഒരു ഇഞ്ച്, ഓക്കെ, നമ്മൾ ഈ ഒരു ഒരു ഇഞ്ച് പോലും കട്ട് ചെയ്ത് തരണം. കൂടുതൽ കട്ട് ചെയ്തിട്ട് കൂടുതൽ നീളത്തിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കഴുത്തിൽ കുരുങ്ങി ഡെഡാവാൻ ചാൻസ് ഉണ്ട്. കുഞ്ഞുങ്ങൾ കാലും കൈയും കാലൊക്കെ കീറിപ്പോകാൻ സാധ്യതയുണ്ട്. അതേമാതിരി അറക്കപ്പുല്ലിടാം. അറക്കപ്പുല്ലൊക്കെ ഇടുമ്പോൾ ഏകദേശം ചെറുതായിട്ട് ഇടാം. അതിനെക്കാട്ടിയും ബെറ്ററാണ്, ഏറ്റവും ബെറ്ററാണ് തെങ്ങിൻ്റെ മടൽ. ഇത് കിട്ടുന്നവരെല്ലാം ഇത് ഇടുക. എല്ലാവർക്കും കിട്ടുമെന്ന് എനിക്കറിയാം, കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാവർക്കും കിട്ടുമെന്നറിയാം. ഓക്കെ, അപ്പം തെങ്ങിൻ്റെ മടൽ എങ്ങനെയാണ് നമ്മൾ breeding ഇന് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് കാണാം. നമുക്ക് വീട്ടിലോട്ട് പോകാം. മച്ചാന്മാരെ, ഫസ്റ്റ് നമ്മുടെ മടലെടുക്കുക. ആ മടൽ കാണുമ്പോൾ തന്നെ അറിയാം, ഈ മടലിൽ നല്ല നാരുള്ള മടലുണ്ട്. ഇത് നാരില്ലാത്ത മടലാണെന്ന് പറയുമ്പം നല്ല രീതിയിൽ തേങ്ങ വെട്ടിയെടുക്കുന്ന മടലാണ് നല്ല രീതിയിലുള്ള മടൽ. ഇത് തൈ തൈര് ഇതാണ്, അതാണ് ശകലം നീളമുണ്ട്. അപ്പം നമുക്ക് ഫസ്റ്റ് ഇതിനെ ഒന്ന് കഴുകിയെടുക്കാം. ഒന്ന് വൃത്തിയായിട്ട് നല്ല രീതിയിൽ കഴുകണം. എന്നുവെച്ചാൽ കഴുകണമെന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെ ആ മണ്ണും പൊടികളും എല്ലാം മാറാൻ വേണ്ടിയാണ് നല്ല രീതിയിൽ കഴുകുന്നത്. അപ്പം ഞാൻ ഒറ്റയ്ക്കാണ് ഈ വീഡിയോകൾ ചെയ്യുന്നത്. അപ്പോൾ അതിൽ എന്തെങ്കിലും തെറ്റുകുറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഓക്കെ മച്ചാന്മാരെ, നമ്മൾ തെങ്ങും മടലെല്ലാം കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട് ബാക്കിൽ. നമുക്കിനി കുറച്ച് സാധനങ്ങൾ ആവശ്യമുണ്ട് ഇതിനെ കാണിക്കാൻ വേണ്ടി. വെട്ടിച്ചാത്തി, ഓക്കെ, അത് നല്ല വെട്ടിച്ചാത്തി തന്നെ എടുക്കണം. ഇത് ഭയങ്കര വലിയ നല്ലതൊന്നല്ല, എങ്കിലും ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നതാണ്. പിന്നെ കൂട, എന്തിനാണെന്ന് ഞാൻ പറഞ്ഞുതരാം. കൂട തന്നെ, ഓക്കെ, കൂട അല്ലെങ്കിൽ ചിറ്റിയൽ. ഇത് കൊച്ചു പിള്ളേരാരും ചെയ്യരുത്, ഇത്തിരി പ്രായമുള്ള ആൾക്കാർ മാത്രം ചെയ്യാവൂ. അവസാനം കൈയും കാലിൽ അടി കിട്ടിയെന്ന് പറഞ്ഞ് കാര്യമില്ല, എന്നെ ഒന്നും പറയില്ല ആരും. ഓക്കെ, ഇത് രണ്ടും നമ്മൾ ആദ്യം യൂസ് ചെയ്യേണ്ട സാധനമാണ്. ഇതാണ് അതിൻ്റെ വെപ്പൺസ്, ആയുധങ്ങൾ. ഓക്കെ, ഇനി അടുത്തൊരാവശ്യം നല്ല കട്ടിയുള്ള പല. ഓക്കെ, ഇത് ഇതെൻ്റെ വീട്ടിലത്തേക്ക് യൂസ് ചെയ്തതാണ്. അപ്പം ഇതെൻ്റെ അനിയത്തിൻ്റെ കല്യാണത്തിന് നമ്മളൊരു ഫർണിച്ചർ ഉണ്ടാക്കാൻ വേണ്ടി എടുത്തതാണ്. അത് നല്ലൊരു പലവ. ഇതിനല്ലെങ്കിൽ കട്ടി കുറഞ്ഞ പലവായാലും മതി. എന്നുവെച്ചാൽ പൊട്ടിപ്പോവില്ല, നമ്മൾ കൂടം വെച്ച് ഇതിലടിക്കുമ്പോൾ പൊട്ടിപ്പോവില്ല, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പം നമ്മൾ ഇത് എത്ര എടുത്ത് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത്, ഇതിൽ നമ്മുടെ ഈ തെങ്ങിൻ്റെ മടലുണ്ട്. തെങ്ങിൻ്റെ മടൽ ഇത് ഇതൊരു ഉണങ്ങിയ ഭാഗമാണ്, നമ്മൾ മുള്ളു മുള്ളു പോലത്തെ ഒരു ഭാഗമാണ്. ഓക്കെ, ഈ ഒരു സാധനം ഇത് വഴുത എന്നാണ് ഞങ്ങളിവിടെ പറയുന്നത്. ഞങ്ങളിവിടെ ഓരോരുത്തരും ഓരോ രീതിയിലാണ് കറക്റ്റായിട്ട് ഏതൊക്കെ ഇവിടെ ആൾക്കാർ ഓരോ സ്ഥലത്ത് ഓരോ രീതിയിൽ പറയുന്നതുകൊണ്ട് അറിയത്തില്ല. ഇത് വഴുത എന്നാണ് പറയുന്നത് ഈ ഒരു സാധനം പോർഷൻ. ഓക്കെ, അപ്പം ഇതും ഇതും നമുക്കാദ്യം ചെത്തി മാറണം. അപ്പം നമ്മൾ ഫസ്റ്റ് നമ്മുടെ പല പുറത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വെട്ടിച്ചത് വെച്ച് ഈ സാധനം ആദ്യം ചെത്തി ഇതേമാതിരി മാറണം. കാര്യം ഇത് നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി എളുപ്പമാണ് നമുക്ക്. ഇതാണ് ആ ഒരു പോർഷൻ. ഓക്കെ, ഇതാ കണ്ടല്ല, ഇതെല്ലാം ചെത്തി മാറ്റിയിട്ടുണ്ട്. കറക്റ്റായിട്ട് കാണിച്ചതിന് ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ട് അതിൻ്റേതായ തെറ്റുകുറ്റങ്ങളുണ്ട്, എല്ലാവരും ക്ഷമിക്കുക. അത് കഴിഞ്ഞാൽ ഈ ഒരു പോർഷൻ, ഇതൊക്കെ ഈ ഒരു പോർഷൻ കുറച്ച് എല്ലാം വെട്ടി തീർത്തിട്ടുണ്ട്. അതേമാതിരി ഈ ഒരു പോർഷൻ, ഈ ഒരു പോർഷൻ ഇതേമാതിരി ഇങ്ങനെ വെട്ടിയെടുക്കണം. ഉണ്ടല്ലോ, ഇതിൽ വേസ്റ്റേജ് ആയിട്ട് ഇല്ല. ഇതാണ്ട ഈ ഇത് മാത്രം നമുക്ക് കളയേണ്ടത്. ഓക്കെ, ഈ ഒരു പോർഷൻ അതിനെ നമ്മൾ വെട്ടിയെടുത്തു. ഓക്കെ, മേലെ നിന്ന് കുറച്ച് വെട്ടിയെടുത്തിട്ടുണ്ട്. അതേമാതിരി ഈ ഒരു പോർഷൻ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അടുത്തുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാമെന്നുള്ള ഇതാണ്. ഓക്കെ, നമുക്കെല്ലാവർക്കും അറിയാമെന്നുള്ള ഒരിതാണ്. നമ്മൾ ഒരടി, ഇത് അരയടി, ഇതാണ് ഒരടി. അപ്പം നമുക്ക് അരയടി വെച്ചുള്ള പീസുകളാക്കണം ഈ ഈ ഒരു കണക്ക്. ഓക്കെ, ഈ ഒരു പീസ്, ഈ ഒരു കണക്കിന് ഒരു പീസ്, ഈ ഒരു കണക്കിന് ഒരു പീസ്, ഈ ഒരു കണക്കിന് ഒരു പീസ്, അങ്ങനെ അരയടി വെച്ചൊരു പീസുകൾ നമുക്കാക്കണം. ഓക്കെ, അപ്പം ഇതിൽ നമ്മൾ ബാക്കിലായിട്ട് ഇരിക്കുന്നതെല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം അരയടി കണക്കിന് നമുക്ക് വെട്ടാം. നമുക്കിതിനെ ചെറിയ ചെറിയ പീസുകളാക്കാം. ഓക്കെ ഗൈസ്, ഇതാണ്ട ഫസ്റ്റ് പീസാണ്. ഇനി ഞാൻ നിങ്ങളെ ട്രൈപോഡിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം എൻ്റെ ട്രൈപോഡ് നല്ല ട്രൈപോഡല്ല എന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, വളഞ്ഞിരിക്കില്ല ഗൈസ് ഇത്. ആ ഓക്കെ ഗൈസ്, ഇതാണ്ടല്ല, എല്ലാവർക്കും കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഇതൊരു പീസ് നമ്മൾ വെട്ടി മാറ്റി സെപ്പറേറ്റ് ആയിട്ട് മാറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത പീസ് നമുക്ക് വെട്ടാം.
മച്ചന്മാരെ, ഇത് ഒരടി വീതിയിലാണ് നീളത്തിലാണ് കട്ട് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം നമ്മൾ പറ പറ ഓരോരോ ഇതും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുകയാണിത്. നമുക്കറിയാം നമ്മുടെ ശകലം പാട് പിടിച്ച പരിപാടിയാണിത്. അപ്പം കുട്ടികളാരും ചെയ്യല്ല്. ഇതാണ് പറ പറയായിട്ട് ഒരടി നീളത്തിലാണ് ഞാൻ ഇത് ഏകദേശം എല്ലാം കട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇതിനെ നമ്മൾ അതിനെ അതിനനുസരിച്ചുള്ള ആ ഒരു സൈഡിലുള്ള അതിനെയും കറക്റ്റായിട്ട് കളയണം. നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുമെങ്കിലേ മനസ്സിലാവത്തുള്ളൂ. അപ്പം ഓരോന്നും കറക്റ്റായിട്ട് അതിൻ്റെ അനുസരിച്ചുള്ള ആ നാരും കാര്യങ്ങളൊക്കെ എല്ലാം അറുത്ത് കളയാണ്. അപ്പോൾ ഇതിൽ യാതൊരു അഴുക്കും വരത്തില്ല. ഇതിൽ ആ വഴുത എന്ന് പറയുന്ന സ്ഥലം ഞാൻ ദാ ഇപ്പം അറുത്തയാണ്. ഞാൻ നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എല്ലാവർക്കും. ഇതാണ് ആ വഴുത എന്ന് പറഞ്ഞ സ്ഥലം. വഴുത അതെല്ലാം മാറ്റിയാൽ മാത്രമേ നമുക്ക് പറ അതിനെ കറക്റ്റായിട്ടാക്കാൻ പറ്റുള്ളൂ. അപ്പം നീളം കൂടി തന്നെ ഇതേമാതിരി ചെറിയ ചെറിയ പീസായിട്ട് അതിൻ്റെ വഴുതയെ റിമൂവ് ചെയ്യുക. ഓക്കെ, അപ്പം അതിനെ മാറ്റിയാൽ മാത്രമേ അത് ബേഡ് പെട്ടെന്ന് കടിച്ച് കൂട്ടിനോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. എങ്കിലേ അവർക്ക് ആ നെസ്റ്റിങ്, ഈ നെസ്റ്റിൻ്റെ ഒരു ഉപയോഗം എന്ന് പറഞ്ഞാൽ അത് ഇത്രയേ ഉള്ളൂ. അതിൻ്റെ ആ ഒരു പുറംതൊലിയണ്ട നമ്മൾ ആ വഴുത എന്ന് പറയുന്ന ആ ഒരു പോർഷൻ വരുന്നത്. ഇത് നമ്മൾ ചെയ്യുന്നതിൻ്റെ മെയിൻ റീസൺ കാരണം എന്ന് പറഞ്ഞാൽ ഈ ഇതിൻ്റെ കട്ടി കുറയ്ക്കാനോ ആ ബേഡൊക്കെ അതിനകത്ത് ആ ഒരു ചത പോലെ ഇരിക്കുന്ന ഭാഗമൊക്കെ പറ പറ ഒരു കൂടുണ്ടാക്കാൻ പറ്റും. ഇത് ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ പൊടിഞ്ഞു പോകും ഈ ഒരു സാധനം. നമുക്കപ്പോൾ പെട്ടെന്ന് അതിന് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ എല്ലാം എളുപ്പമാണ്. അതേമാതിരി നമുക്ക് വെള്ളാംശവും കാര്യങ്ങളൊക്കെ ഇതിന് നല്ല രീതിയിൽ പിടിക്കും. ഓക്കെ, അപ്പം ഇതിന് ഇതിൻ്റെ വെള്ളം ഈ ബേഡൊക്കെ അതിൻ്റെ സത്ത് നമ്മളത് അറിയാമല്ലോ, ഏതിനായാലും ഇതേപോലെ സത്ത് കാണും. ആ ഒരു സത്ത് നമ്മൾ ആ ബേഡ് കഴിച്ച ഉടനെ അതിന് മേറ്റിൻ്റെ ടെൻഡൻസി നല്ല രീതിയിൽ വരികയും ചെയ്യും. നല്ല രീതിയിൽ ഇത് കൂട് നെസ്റ്റ് ചെയ്യുകയും ചെയ്യും. അത് കുഞ്ഞുങ്ങൾ വലുതാകുമ്പോഴത്തേക്ക് ഇത് പൊടി പൊടിയായിട്ട് അങ്ങ് പോവുകയും ചെയ്യും. അതിൻ്റെ മോഷനും കാര്യങ്ങളൊക്കെ ഇതിലായിട്ട് അബ്സർവ് ആവുകയും ചെയ്യും. അടുത്ത് നമുക്ക് ആവശ്യം നമ്മുടെ ഹാമറാണ്, ചുറ്റികകളാണ്. ചുറ്റിക നല്ല രീതിയിൽ കഴുകുക. അപ്പം അതിലനുസരിച്ചുള്ള അഴുക്കും കാര്യങ്ങളൊക്കെ ഒന്ന് വരാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ചുറ്റിക നല്ല രീതിയിൽ കഴുകുന്നത്. ഓക്കെ, അപ്പം നമ്മൾ പൈപ്പിൽ തന്നെ വെള്ളത്തിലാണ് നല്ല കഴുകുന്നത്. അപ്പം ഇങ്ങനെ നല്ല രീതിയിൽ കഴുകുക എന്ന ഉപയോഗം എന്ന് പറഞ്ഞാൽ ഇതിനനുസരിച്ചുള്ള ഇതിലെ ഈ ഇരുമ്പ് ഊറയൊക്കെ ഉണ്ട്. ഓക്കെ, ഇത് നമ്മൾ കൂടമാണ്, ശരി, നമ്മൾ അരക്കൂടം എന്നൊക്കെ പറയാം. ഈ ഇരുമ്പ് ഊറ കാര്യങ്ങളൊക്കെ എല്ലാം അതിലൊന്നും വരത്തില്ല. അതുകൊണ്ട് നല്ല രീതിയിൽ അതിനെ കഴുകുന്നത്. ഓക്കെ, അതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ കറക്റ്റായിട്ട് ആ ഒരു വീഡിയോ ആംഗിളിൽ വയ്ക്കുന്നതാണ് ഞാൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി. ഓക്കെ, അപ്പം ഇതിൽ നമ്മളെ ചുറ്റികയുണ്ട്. നമ്മൾ കറക്റ്റ് ഈ ചുറ്റിക വെച്ചിട്ട് നമ്മൾ ഈ ഒരു ഇതിനെ ഇതിൻ്റെ പുറത്ത് ഇടിക്കും. അപ്പോൾ ഈ ആ ഇടിക്കുന്ന പോർഷൻ ഞാൻ എന്താണെന്ന് കാണിച്ചത്, ഏത് പോർഷനിൽ വെച്ച് ഇടിച്ചാലാണ് നമുക്ക് നൂറ് നൂലായിട്ട് കിട്ടുക എന്നതാണ് ഞാൻ അപ്പം കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക്. അപ്പം ഇതിൽ ഫസ്റ്റ് നമ്മൾ എടുക്കുന്നത്, നമ്മൾ ചുറ്റിക എടുത്തതിന് ശേഷം നമ്മൾ ആ ഈ ഒരു ബേഡിൻ്റെ ആ ഒരു പോർഷൻ, ആ ഒരു പോർഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. നിങ്ങൾക്ക് കറക്റ്റ് ഞാൻ കാണിച്ചുതരാം എന്താണ് ആ ഒരു പോർഷൻ എന്ന് പറഞ്ഞാൽ. നമ്മൾ നേരത്തെ ആ മടൽ ചെത്തി എടുത്തില്ല ഒരു മുരുക്ക് പോലത്തെ ഒരു സാധനം, ഞാൻ കാണിച്ചു തരാം. ഇതല്ല ആ സാധനം.
അതിൽ നമ്മളിവിടെ നോക്കുകയാണ്. ഇതുമല്ല, കറക്റ്റായിട്ട് കാണിച്ചില്ല. ഇതാണ് ഇതാണ് ആ സാധനം. നിങ്ങൾക്ക് മനസ്സിലായി കാണാം. ആ ഒരു സൈഡിൽ നമ്മൾ ആദ്യം ചെത്തിയെടുത്തില്ലേ ആ ഒരു പോർഷൻ, ആ ഒരു സ്ഥലത്ത് ഇടിച്ചാൽ മാത്രമേ ആ ഒരു നാര് നാരായിട്ട് വരുള്ളൂ. കറക്റ്റ് ഓരോരോ നൂല് നൂല് പോലെ നമുക്ക് വരത്തുള്ളൂ. അതാ കണ്ടല്ല, ഈ ഒരു പോർഷനാണ് ഞാൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഞാൻ കാണിച്ച് പറഞ്ഞുതരാണ്. കാര്യം ആ ഒരു പോർഷൻ നമുക്ക് തട്ടുമ്പോഴത്തേക്ക് മാത്രം നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് അതിൽ നമ്മൾ നല്ല രീതിയിലൊന്ന് ചെറുതായിട്ട് അടിക്കുക. കുട്ടികളാരും അനുകരിക്കരുത്. അനുകരിച്ച് ചിലപ്പം അവർക്ക് പണി കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് വെച്ചാൽ കയ്യിലൊക്കെ മാറി അടിക്കുക ചെയ്യും. അതേമാതിരി നല്ല രീതിയിലുള്ള ഒരു പലവയും കൂടെ വയ്ക്കണം. കണ്ടോ, ഓരോരോ ചെറിയ നാര് നാരായിട്ട് പോകുന്നുണ്ട്. ഇത് ചതഞ്ഞാണ് ആകുന്നത്. ഓക്കെ, ഇത് നാര്, ഇത് ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഓല വെട്ടുന്ന മുമ്പേയുള്ള തൈ ആയതുകൊണ്ടാണ്, തൈ മടലായതുകൊണ്ടാണ് ഇത്രയും ഇതായിട്ട് വരുന്നത്. അല്ലെങ്കിൽ നല്ല നല്ല നാര് നാരുന്ന പോലെ പോരും. അതിനെ നല്ല രീതിയിൽ നമുക്ക് അതിനെ ചതയ്ക്കണം. ഓക്കെ, നല്ല രീതിയിൽ ശകലം പാടുള്ളതാണ്. ചെറുതായിട്ടൊന്ന് ചതച്ച് കഴിഞ്ഞാൽ ഇവർ നൂല് നൂലായിട്ട് പോകും. അപ്പം അങ്ങനെ ആ നൂല് നൂലാണ് നമ്മളെ ബേഡേക്ക് പെട്ടെന്ന് എടുത്തുകൊണ്ട് പോകാൻ പറ്റുള്ളൂ. മറ്റേതെന്ന് പറയുമ്പോൾ ഒരു പരിധി കഴിയുമ്പോൾ ഇത് കറുത്ത് ഒരുമാതിരി കല്ല് പോലെ ആകും. പിന്നെ ആ ബേഡേക്ക് എടുക്കാൻ പറ്റത്തില്ല. ഇത് നൂല് നൂലായിട്ട് പോവും. അപ്പം അത് മാതിരി നമ്മൾ എടുക്കുക. ഇതാണ്ട ഓരോരോ നൂല് നൂല് നൂലായിട്ട് നമ്മൾ കൈയിരിക്കുന്ന കാണിച്ചു തരാം. ഇതാ ഓരോരോ നൂല് നൂലായിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റും. ഇനി അങ്ങോട്ട് പോകും തോറും നമുക്ക് മനസ്സിലാവും ആ ഒരു അത് ഫസ്റ്റ് നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ ആ ഒരു പരുവം നമുക്ക് മനസ്സിലാവത്തില്ല എത്ര പ്രഷറിലാണ് അടിക്കണമെന്ന്. രണ്ട് മൂന്നെണ്ണമൊക്കെ നമുക്ക് ആദ്യം ചീറ്റിയൊക്കെ പോവും. അതിന് ശേഷം നമ്മൾ അടിക്കുമ്പോഴത്തേക്കും കറക്റ്റായിട്ടാവും. ഇതാണ്ട ആ ഓരോരോരോ നൂല് നൂല് പോലെ കറക്റ്റായിട്ടാണ്ട. ഇപ്പം ഞാൻ ആക്കിയപ്പോഴത്തേക്ക് അത്യാവശ്യം കറക്റ്റായിട്ടായിട്ടുണ്ട്. നമുക്ക് ആ ഒരു പ്രഷർ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. കൂടുതൽ പ്രഷർ അടിച്ചു കഴിഞ്ഞാൽ ഇത് ഉടഞ്ഞു പോകും. ഉടഞ്ഞു പോയി കഴിഞ്ഞാൽ ശകലം പാടാണെന്ന് വെച്ചാൽ കക്കറ് ബുക്കറായിട്ടെല്ലാം ഉടഞ്ഞു പോകും. മറ്റേതാകുമ്പോഴത്തേക്ക് ഉള്ള ഉപയോഗം എന്ന് പറയുമ്പോൾ കുറച്ച് കുറച്ചായാലും നമുക്ക് ആ ഒരു നാര് ഫൈബർ നമുക്കത് എടുക്കാൻ പറ്റും. ഇതാണ്ട ഇതിലിപ്പോൾ ഒരുവിധം ഫൈബറായിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഈ ബേഡേക്ക് പെട്ടെന്ന് നെസ്റ്റ് ചെയ്യാനുള്ള ടെൻഡൻസി നമുക്ക് ബ്രീഡിങ്ങിനൊക്കെ ആയിട്ടുമ്പോൾ വളരെ പെട്ടെന്ന് അവർ കൂടുണ്ടാകും. കൂടുണ്ടാക്കിയാൽ ഉടനെ ഉടനെ അവർ മുട്ടയിടും. അപ്പോൾ ഇതൊക്കെ എഗ്ഗ് കറക്റ്റായിട്ട് ഫോമായിരിക്കുന്ന ബേഡുള്ള സമയത്താണ് നമ്മൾ വച്ചു കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അവർക്ക് ആദ്യം എൻ്റെ സെക്ഷൻ സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഞാൻ മുരിങ്ങ ഇല ഇട്ട് കൊടുക്കും. അതിന് ശേഷം അവർക്ക് breeding ടെൻഡൻസി എല്ലാം സെറ്റായതിനു ശേഷം ബോക്സ് കാര്യങ്ങളൊക്കെ വെച്ചതിന് ശേഷം ഞാൻ അവർക്ക് അതിനനുസരിച്ചുള്ള മടൽ ഇങ്ങനെയൊക്കെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കും. ഞാൻ ഇത് രണ്ട് മൂന്ന് സൈ സെറ്റായിട്ടാണ് ആഡ് ചെയ്യുന്നത്. ഇത് ലാസ്റ്റ് സെറ്റാണ്. ഈ സമയമായപ്പോഴത്തേക്ക് എൻ്റെ ബേഡുകളെ കുറച്ചധികം ബേഡുകൾ ബ്രീഡായി മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട് അവരൊക്കെ. വേണ്ട ഇപ്പം കറക്റ്റായിട്ടായി കഴിഞ്ഞാൽ ഓരോരോ ഫൈബർ പോലെ ഓരോരോ നാര് നാരായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നത്.
അപ്പോൾ കണ്ട, ഇപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായി കാണും കണ്ട അതിൻ്റെ ഉപയോഗം കാര്യങ്ങൾ. അപ്പം ഇതിനെ നമ്മൾ പയ്യെ പയ്യെ ചതയ്ക്കുമ്പോഴത്തേക്കും കണ്ട ഓരോരോ നാര് നാരായിട്ട് പ്രത്യേകം പറ്റും. അപ്പോൾ ഇതാണ് നല്ല രീതിയിൽ നെസ്റ്റിങ്ങിനൊക്കെ കാര്യം. ഓക്കെ, അപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഇതൊന്നും ഇതേമാതിരി യൂട്യൂബ് ചാനലൊന്നും പറയാതിരിക്കുക. പക്ഷേ ഞാൻ ഇത് ഒരു രൂപ എനിക്ക് ഇന്ന് വരെ യൂട്യൂബ് ചാനൽ ഒരു രൂപ ആയിട്ട് കിട്ടിയിട്ടില്ല. എനിക്ക് നമ്മളെ സബ്സ്ക്രൈബർമാർ ഇഷ്ടംമാതിരി വീഡിയോകൾ വീണ്ടും വീണ്ടും വരാൻ വേണ്ടി അവർക്ക് വെയിറ്റിങ്ങിലാണ്. എന്നെ ഇഷ്ടംമാതിരി ആൾക്കാർ വിളിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഇത് ശകലം ലെങ്തി വീഡിയോ ആണ്. നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഓരോരോ സ്റ്റെപ്പ് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും പാടുപെട്ട് ഇത്രയും ക്ഷമയോടെ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പം വേണ്ട, ഇതേ നമ്മൾ ഓരോരോ നാര് നാരായിട്ട് ഇതേമാതിരി എല്ലാ മടലും വെട്ടണം. കുറച്ച് സമയമുണ്ട്. അപ്പം അത്രയും വെട്ടിയാൽ മാത്രമേ നമുക്ക് എല്ലാവർക്കും തികയത്തുള്ളൂ. നമുക്ക് അത്യാവശ്യം കൂടുതൽ ബേഡുണ്ട്. അപ്പം നമുക്കെല്ലാവർക്കും തികയണമെങ്കിൽ ശകലം കൂടുതലായിട്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇനി കൂടുതൽ നേരം എനിക്ക് കാ ഇരിക്കാനും പറ്റത്തില്ല. എന്ന് വെച്ചാൽ കാല് വേദനയുണ്ട്. ആ ഒരു നിങ്ങൾക്ക് ആ ഒരു വീഡിയോ തന്നെ കാണാം, മുട്ടിൻ്റെ അവിടെ ചെറിയൊരു സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ അത് ഞാൻ വന്ന് വീഴുന്നതാണ്. അപ്പം ഈ ഒരു ഇതിൽ ഞാൻ തെങ്ങിൻ്റെ മടൽ തെങ്ങിന് മേലെ കയറിയിട്ട് വെട്ടിയിട്ടുണ്ട്. ഒക്കെ ഈ ഇടയ്ക്ക് ലാസ്റ്റായിട്ടൊരു വെട്ടിയിട്ടുണ്ട്. അപ്പം ഇതേമാതിരി നമ്മൾ നല്ല രീതിയിൽ ഫൈബർ നല്ല രീതിയിൽ നൂലുണ്ടെങ്കിൽ മാത്രമേ ഇതാ ബേഡുകൾ നെസ്റ്റ് ചെയ്യാൻ പെട്ടെന്ന് കൂടുണ്ടാക്കി അവരതിൽ മാറ്റിങ്ങും എല്ലാം സെറ്റാവത്തുള്ളൂ. അപ്പം എല്ലാവരും ഇത് പരീക്ഷിക്കുക. പരീക്ഷിച്ച് എല്ലാവർക്കും റിസൾട്ട് കിട്ടട്ടെ, നല്ല രീതിയിൽ കുഞ്ഞുങ്ങളും കാര്യങ്ങളും ഇറങ്ങട്ടെ എന്നുള്ള രീതിയിലാണ്. ഓക്കെ, അപ്പം ഇത് ഇടേണ്ട സമയമുണ്ട്, എല്ലാവർക്കും അറിയാം. നമ്മുടെ ഈ ബേഡുകൾ നെസ്റ്റ് ചെയ്യണ സമയം നമുക്ക് രാവിലെ എപ്പോഴും രാവിലെ വെച്ച് കൊടുക്കുക. രാത്രി ഒന്ന് ഇട്ട് കൊടുത്താൽ ഇത് ഒരു പരിധി കഴിയുമ്പോൾ ഒരു കറുത്ത് ഒരു കറുത്ത ഒരു ഇതിലാവും. അപ്പോൾ രാവിലെ മാത്രമേ എല്ലാവരും ഇടാവൂ. രാവിലെ എന്ന് പറയുമ്പോൾ ഒരു പത്ത് മണിയൊക്കെ ആ ഒരു റേഞ്ചിലൊക്കെ ആകുമ്പോൾ മതി. നമുക്ക് അവർ ഫുഡൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ വെള്ളമൊക്കെ ആയതിന് ശേഷം അവർക്ക് അടുത്ത സമയം പിന്നെ ഫ്രീ ആണ് അവർക്ക്. ആ ഒരു സമയത്ത് നമ്മൾ ഇട്ട് കൊടുത്താൽ അവർ പറ പറ കൂടുണ്ടാക്കി വയ്ക്കും. ഇപ്പോൾ നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഏകദേശം ബേഡുകളും കൂടും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ പിന്നീട് ചെയ്യാം. ഇപ്പോഴേ അവരെ ഡിസ്റ്റർബൻസ് ചെയ്യുന്നില്ല ഞാൻ ആരെയും. ശകലം പുതിയ കുറച്ചധികം ബേഡുകൾ നമ്മൾ വന്നിട്ടുണ്ട് നമ്മളെ ഏവിയറിൽ, അതുകൊണ്ടാണ്. അപ്പം ഇതേമാതിരി നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മൾ കൂടെ ഇല്ലെങ്കിൽ ചിറ്റിയിലായാലും മതി. അത് വെച്ച് നമ്മൾ ഓരോരോ ഇതാണ്ടല്ലോ ഓരോരോ ഫൈബർ ഫൈബർ പോലെ നമുക്ക് നമ്മളെ ബേഡുകളെ ആ മടലെടുക്കാൻ പറ്റും. നല്ല നെസ്റ്റിംഗ് മെറ്റീരിയലാണ്, എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ എല്ലാവരും നല്ല രീതിയിൽ ഉപയോഗിക്കുന്നതാണ്. നമ്മളെ കിളികളെ ബ്രീഡിങ്ങിലായാലും കൊള്ളാവുന്നതാണ്. ഞാൻ ഇത് നിങ്ങളെ തിരിച്ച് വെച്ച് ഞാൻ അടിച്ചതാണ്. എന്ന് വെച്ചാൽ കറക്റ്റായിട്ട് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ആ ഒരു ചീകിക്കളഞ്ഞ പോർഷൻ അല്ലാതെ ഞാൻ അപ്പുറത്ത് വെച്ച് അടിച്ചപ്പോഴത്തേക്കുള്ള അവസ്ഥയാണ് നിങ്ങൾ കാണുന്നത്. അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ ആ ഒരു പോർഷൻ അടിച്ചത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അത് ഞങ്കർ പിങ്കറായിട്ട് ഒരുമാതിരി ഇതാണ്ട ഒരുമാതിരി പിരുന്ന് പോയിട്ടുണ്ട്. കറക്റ്റ് ആ ഒരു നൂലിൻ്റെ ആ ഒരു ഇത് കുറച്ചേ കിട്ടുള്ളൂ. ഓക്കെ, എല്ലാം ചതഞ്ഞു പോയിട്ടുണ്ട്. അപ്പം അങ്ങനെ ചെയ്യാതിരിക്കുക, ഞാൻ പറഞ്ഞ പോലെ ചെയ്യുക. അപ്പം ഇതാണ് ആ ഒരു മടൽ കാര്യങ്ങളുടെ അവസ്ഥ. ഇത് മടലിൻ്റെ ചീളി, നമ്മളെ വഴുത എന്ന് പറയുന്ന സാധനമാണ്.
ഓക്കെ, അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും കറക്റ്റായിട്ട് മനസ്സിലാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഇതാണ് ആ വഴുത. അപ്പോൾ ഈ ഒരു സാധനമാണ് നമ്മൾ ഇത്രയും വളരെ കുറച്ച് മാത്രമേ ചെത്തി മാറ്റുന്നുള്ളൂ ആ ഒരു മടലിൽ നിന്ന്. ഓക്കെ, അപ്പം അതിൽ നിന്ന് മടലിൽ ചെത്തി മാറ്റിയത്തുള്ള ഫോമാണ് ഈ ഒരു സാധനം. ഇതാണ് നമ്മൾ ആ ഒരു ചുറ്റിക വെച്ച് അടിച്ചത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇതാണ് അതിലെ ആ ഒരു കണ്ടീഷൻ. ഓക്കെ, ഇനി ലാസ്റ്റ് സ്റ്റേജാണ്, ഇതിൻ്റെ ഫുള്ള് ലാസ്റ്റാണ്. എത്ര ഫൈബറോളം കിട്ടിയെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഇത്രയും നമ്മൾ മടൽ നമ്മൾ എടുത്തതാണ്. ആ മടൽ കണ്ടല്ലോ, ഓരോരോ നാര് നാര് നൂല് നൂല് പോലെ എല്ലാവർക്കും കാണാൻ പറ്റുന്നത് കണ്ട, എല്ലാം നൂല് നൂല് പോലെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, മാക്സിമം കിളിയെക്കുറിച്ച് പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. കാര്യം ഈ ഒരു ഇത് വളരെ കുറച്ച് പേര് മാത്രം ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പം അതിൽ ഒരാൾ ഞാനായിരിക്കും. കാര്യം എനിക്ക് ഈ കിളിയെക്കുറിച്ച് നിങ്ങൾക്ക് മാക്സിമം പറഞ്ഞുതരാൻ പറ്റുന്ന അത്രയും ഞാൻ പറഞ്ഞുതരും. ഓക്കെ, ഇതൊരു ബിസിനസ്സായിട്ട് ചെയ്യുന്ന മേഖലയല്ല, അതൊരു ഹോബിക്ക് വേണ്ടി ചെയ്യുന്ന മേഖല മാത്രമാണ്. അപ്പോൾ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടാണ് വളർത്തുന്നത് എൻ്റെ കിളികളെ. അതും നിങ്ങൾക്ക് കാണിച്ചു തരണം. നാളെ ഒരു കാലത്ത് നിങ്ങളും കിളികളെ വളർത്തുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവത്തുള്ളൂ. അപ്പം കിളിയെ വളർത്താൻ സ്നേഹിക്കുന്ന ആൾക്കാർക്കും എല്ലാവർക്കും ഒന്ന് ഫോർവേഡ് ചെയ്യുക. Thanks for watching. Bye bye.